pathanamthitta ജനറൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ചതായി പരാതി. പന്തളം ചേരിക്കൽ സ്വദേശിനി ശ്യാമളയാണ് മരിച്ചത്. അമ്മയെ ആശുപത്രി ജീവനക്കാർ തിരിഞ്ഞു നോക്കിയില്ലെന്ന മകൾ യാമി പറയുന്നു. ആന്റോ ആന്റണി എം പി ആശുപത്രിയിൽ എത്തിയതിനെ ചൊല്ലി ബന്ധുക്കൾ തമ്മിൽ തർക്കവുമുണ്ടായി. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, എങ്ങനെയാണ് ഇപ്പോൾ ഇവർ മരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ബന്ധുക്കളുടെ ആരോപണം എന്താണ്?
വിനിത, ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് അൻപത്തിനാല് വയസ്സുകാരിയായ ശ്യാമള pathanamthitta ജനറൽ ആശുപത്രിയിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഹൃദ്രോഗബാധിതയായ ശ്യാമളയെ pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇതിനു മുമ്പ് അവർ അടൂർ ആശുപത്രിയിലായിരുന്നു, സർക്കാർ ആശുപത്രിയിലായിരുന്നു ചികിത്സ തേടിയിരുന്നത്. പക്ഷേ pathanamthitta ജനറൽ ആശുപത്രിയിൽ പ്രത്യേക ഹൃദ്രോഗ വിഭാഗം ഉള്ളതുകൊണ്ടാണ് അടൂർ ആശുപത്രിയിൽ നിന്നും pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് ശ്യാമളയെ റെഫർ ചെയ്തതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിനുശേഷം ബുധനാഴ്ചയ്ക്ക് ശേഷം ഐ സിയുലായിരുന്നു ശ്യാമള ചികിത്സയിലിരുന്നത്. കഴിഞ്ഞ ദിവസം വാർഡിലേക്ക് മാറ്റിയിരുന്നു. ഇന്നലെ ശ്യാമളയ്ക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു എന്നാണ് മകൾ യാമി പറയുന്നത്. അതിനുശേഷം ഈ ആശുപത്രിയിലുള്ള ജീവനക്കാരെ ഈ വിവരം അറിയിച്ചു. പക്ഷേ ആശുപത്രി ജീവനക്കാർ അത് വേണ്ട ഗൗരവത്തോടെ എടുത്തില്ല എന്നാണ് ഈ മരിച്ച ശ്യാമളയുടെ മകൾ യാമി ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആർ എം ഒയുടെ പ്രതികരണം നാം തേടുകയുണ്ടായി. പക്ഷേ ആർ എം ഒ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല, അവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ചികിത്സാ പിഴവ് ആണ് എന്ന് തന്നെ ഈ മരിച്ച രോഗിയുടെ മകളും ഒപ്പം തന്നെ ഭർത്താവും പറയുന്നു. അതേസമയം ആന്റോ ആന്റണി എം പി അല്പസമയം മുമ്പ് pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു, ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ആന്റോ ആന്റണി എം പി പറയുന്നത് ഇവിടെ മതിയായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, ആശുപത്രി ജീവനക്കാരുടെ കുറവുണ്ടായിരുന്നു, ഒരു നഴ്സ് മാത്രമേ ആ സമയത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അത്തരം കാര്യങ്ങളാണ് ചികിത്സാ പിഴവ് സംഭവിച്ചു എന്ന് തന്നെയാണ് ആന്റോ ആന്റണി എം പിയും വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ആശുപത്രി അധികൃതരുടെ ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടില്ല. ഇതിനിടെ മരിച്ച ശ്യാമളയുടെ ബന്ധുക്കൾ ഇവിടേക്ക് എത്തിയിരുന്നു. ആ ബന്ധുക്കളും അതേസമയം തന്നെ മരിച്ച ശ്യാമളയുടെ മകളുമായി തർക്കം നടന്നു. പറയുന്നത് ഇത് രാഷ്ട്രീയപരമായി ഈ ഒരു മരണം ഉപയോഗപ്പെടുത്താൻ അച്ഛനും മകളും ശ്രമിച്ചു എന്നൊരു ആരോപണം കൂടി ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. അത് ആന്റോ ആന്റണി എം പി വിഷയത്തിൽ ഇടപെട്ടത് കൊണ്ടാണ് എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്.
ശരി, സ്ഥലത്തെ എം പി ആയതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം അതിൽ ഇടപെട്ടത്.
ഏതായാലും ഇപ്പോൾ മരിച്ച യാമിനിയുടെ മൃതദേഹം
ഏതായാലും ചികിത്സാ പിഴവുണ്ടായി എന്നത് കുടുംബത്തിന്റെ ഗുരുതര ആരോപണം തന്നെയാണ്. രോഗി അത്തരത്തിലാണ് മരിച്ചതെങ്കിൽ അതിൽ നടപടിയും അന്വേഷണവും വേണം. ആശുപത്രി അധികൃതരുടെ പ്രതികരണം കൂടി തേടുക.